Alto 800.
Maruti Alto 800.
ആ, എങ്ങനെ? 1.75 കൊടുക്കാം.
1.75-ന് കൊടുക്കാം. മൈലേജും ഉണ്ട്. മൈലേജ് EcoSport Titanium Civic.
അടുത്ത വണ്ടി Ford Eco Sport. എങ്ങനെ? ഇതിപ്പോൾ കുറച്ച് റയറാണ് വണ്ടി, അങ്ങനെ കിട്ടാറില്ല.
റയറാണ്.
ആ, ഓക്കെ.
അത് പെട്രോൾ വേരിയൻ്റ് ആണ്.
12 വണ്ടി.
1,01,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓട്ടോ കേട്ടാ നിങ്ങളെ ടീഷർട്ടും വണ്ടിയായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്.
ഇത് ഓൾട്ടോ കേൾട്ടൺ മൊത്തം റിക്സ് ആണ്.
ആ,
2010 മോഡലാണ്.
10 വരണ പഴയ വണ്ടി.
വർണ്ണ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് എങ്ങനെയാണ്? നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള VV കാർസിലാണ്. നമ്മൾ കുറച്ച് ദിവസം ഇവിടെ വീഡിയോ വരും മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം ശ്രീകാര്യം എളങ്കുളമാണ്. അപ്പം അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ കാണണമെങ്കിൽ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഷോറൂം ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മുടെ അടുത്ത് അജീഷ് ചേട്ടനുണ്ട്. സുഖമാണോ?
സോ അതെ അതെ, കുറേ നാളായി.
നമ്മുടെ വീഡിയോയിലെ ഫസ്റ്റ് ആണല്ലേ? നമ്മളിവിടെ ചെയ്തിട്ട് കുറേ ആളായി. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ശ്രീകാര്യം എളങ്കുളം.
ശ്രീകാര്യം കല്ലമ്പള്ളി.
ആ, ഓക്കെ.
കല്ലമ്പള്ളി
Trivandrum നമ്മുടെ ഈ കഴക്കൂട്ടം
നമ്മൾ മെഡിക്കൽ കോളേജ് കടക്കുന്ന റോഡിലാണ്.
റോഡിനകത്ത്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഫിനാൻസ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
ഓക്കെ. എങ്ങനെ ഏത് വർഷം മുതൽ ഫിനാൻസ് വരുന്നുണ്ട് ഇവിടെ?
നിങ്ങൾക്ക് 2007 മുതൽ തൊട്ടുള്ള 7 മുതൽ ചെയ്യുന്നുണ്ട്.
7 മുതൽ ചെയ്യുന്നുണ്ട്, ഫിനാൻസ് വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ശരി, നമുക്ക് വീട്ടിലോട്ട് പോകാം. കേട്ടോ, നിങ്ങളെ ടീഷർട്ടും വണ്ടിയായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് ഓൾട്ടോ കേൾട്ടൺ ഭയങ്കര മാച്ചിങ് ആണല്ലേ.
ഓക്കെ.
ഇത് 2010 വണ്ടി.
2010 വണ്ടി VXI അല്ലേ?
VXI ആണ്.
ഓക്കെ.
4 ടയറും പുത്തൻ ടയറാണ്.
ആ, പുതുപുത്തൻ ടയർ അല്ലേ?
പുതു പുത്തൻ ടയറാണ്. ബാറ്ററി പുതിയതാണ്.
ആ, ബാറ്ററി പുതിയതാണ്. ബോഡിയൊക്കെ നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണ്. AC ഒക്കെ പക്ക വർക്കിംഗ് ആണ്.
അപ്പോൾ കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണറാണ്.
ഓണർഷിപ്പ് ഓ അല്ലേ? സീറ്റൊക്കെ ലെയർ ചെയ്തിട്ടുണ്ടല്ലേ?
തേർഡ്. ലെതർ സീറ്റ്
അടിപൊളി. ഓക്കെ, സീറ്റ് സൂപ്പർ സീറ്റാണ് ചെയ്തിരിക്കുന്നത്.
സീറ്റൊക്കെ പക്ക സീറ്റാണ്.
ഓക്കെ, എസിലും കൂളിംഗ് ഉണ്ട്.
AC ഒക്കെ പക്ക കൂളിംഗ് ആണ്. കൂളിംഗ് ആണ്.
അതായത് 10 വണ്ടി 75,000 കിലോമീറ്റർ ഓടി വണ്ടി, തേർഡ് ഓണറാണേ ഉള്ളൂ.
75,000 കിലോമീറ്റർ. തേർഡ് ഓണറെന്നേ ഉള്ളൂ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ടയർ പക്ഷെ നാലും പുതുപുത്തൻ ടയർ.
പുത്തൻ പുത്തൻ ടയറാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 1.65-ന് കൊടുക്കാം.
1.65, 1,65,000.
1.65-ന് കൊടുക്കാം.
ഓൾട്ടോ കേട്ടൻ 2010 വണ്ടി.
ഇല്ല, ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല.
ആ,
ഇതിന് എടുത്തിട്ട് കഴിഞ്ഞാലും ടയറോ വേറെ ബാറ്ററീസോ ഒന്നും മാറാനില്ല.
എഞ്ചിൻ ഭാഗം നീറ്റാണ്.
AC എഞ്ചിൻ ഭാഗം പക്കയാണ്.
ആ, പുതിയ പുതിയ വണ്ടി എടുത്തിട്ട് അങ്ങ് ഓടിയാൽ മതി.
ബാറ്ററി വരെ പുത്തൻ ബാറ്ററി അടുപ്പിച്ച് ഓടിയാൽ മതി.
ഓക്കെ. അപ്പോൾ ലോൺ കയറുമല്ലോ?
മൈലേജ് ഉണ്ടാവും.
ലോൺ കയറുമല്ലോ വണ്ടിക്ക്? ലോൺ എത്ര വരും?
ലോണും കയറും. നമുക്ക് ഏകദേശം ഒരു 1 ലക്ഷം രൂപയ്ക്കകത്ത് ലോൺ ചെയ്യാം.
ലോണും കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അജീഷ് ബ്രോ, അടുത്ത വണ്ടി നമ്മുടെ മാരുതി ഓൾട്ടോ 800.
മാരുതി ഓൾട്ടോ 800
ആ, എങ്ങനെ ഡീറ്റെയിൽസ് പറയൂ. ഓക്കെ.
2013 മോഡൽ വണ്ടിയാണ്.
ആ, ചെറിയ പെയിൻറ്റ്, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ.
ചെറിയ പെയിന്റിൽ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ചെറുതായിട്ട്
പക്ക വണ്ടി, പക്ക AC ഒക്കെ പക്ക വർക്കിംഗ് ആണ്.
ടയറൊക്കെ പുതിയ ടയറല്ലേ?
നാല് ടയറും പുതിയ ടയറാണ്.
ഓക്കെ. ഇത് കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
ഇത് കിലോമീറ്റർ ഏകദേശം 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓക്കെ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആണ്. ഓക്കെ.
പക്ക വർക്ക്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
വണ്ടി ഒക്കെയാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പക്ക കണ്ടീഷനാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
AC ഒക്കെ പക്ക വർക്കിംഗ് ആണ്.
എസ് എൽ വർക്കിംഗ് ആണല്ലേ?
അതെ,
വണ്ടി അതൊക്കെ നല്ല നീറ്റാണ്. ഈ ബോഡിയുടെ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ടെന്ന്.
ആ, ബോഡിയിൽ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്.
ഓക്കെ, ടയർ 4 പുതിയ ടയറുമാണ്.
ടയർ നാലും പുതിയ ടയറാണ്. ബാറ്ററി പുതിയതാണ്.
ഓക്കെ, ബാറ്ററി പുതിയതാണല്ലേ?
എഞ്ചിനൊക്കെ പക്ക എഞ്ചിനാണ്.
2013 വണ്ടി, കണ്ടീഷൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കണ്ടീഷൻ വണ്ടിയാണ്. കണ്ടീഷൻ.
ഈ ബോഡി പ്രോബ്ലം മാത്രമേ ഉള്ളൂ,
ഈ ബോഡി പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അത് ബാക്ക് ഡോറിൻ്റെ അവിടെ മാത്രമേ ഇച്ചിരി പ്രശ്നമുള്ളൂ.
ആ പ്രശ്നമുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രൈസ് വരുന്നത് ഈ വണ്ടി?
ഇത് ഞങ്ങൾക്ക് ലാസ്റ്റ് പ്രൈസ് 1.75-ന് കൊടുക്കാം. ഇപ്പോഴും മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിയാണ്.
അപ്പോൾ ഈ ബോഡിയിലെ സ്ക്രാച്ച് പ്രശ്നം കാരണം നമുക്ക് 1.70-ന് കൊടുക്കാം.
ആ, 1.75-ന് കൊടുക്കാം. മൈലേജും ഉണ്ട്. മൈലേജ് ടോട്ടൽ 23-നകത്ത് മൈലേജുണ്ട്.
ആ 20-ന് മേളിൽ എന്തായാലും കിട്ടി വണ്ടി.
ഉറപ്പായിട്ട് കിട്ടും.
AC എല്ലാം ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, വേറെ ഒരു പ്രശ്നമില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല.
അപ്പോഴേ ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഇതിൽ ഒരു 1 ലക്ഷം രൂപ ലോണ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. ശരി രാജേഷ് ബ്രോ, അടുത്ത വണ്ടി മാരുതി 800.
അടുത്തത് മാരുതി 800, 2004 മോഡല്.
ആ 2004 വണ്ടി.
ആ,
MPFI ആണോ കാർബറേറ്റർ ആണോ?
അല്ല, MPFI.
MPFI വണ്ടി. AC ഉള്ള മോഡലാണോ?
AC model.
ആ
ഇത് LPG ഉണ്ട്. LPG പെട്രോളും കൂടിയുള്ള.
ഓ, LPG ഉണ്ടല്ലേ?
ആ, LPG പെട്രോളും ഉള്ള
ഓക്കെ, AC ഉള്ള വണ്ടിയാണ്.
AC ഉള്ള വണ്ടിയാണ്.
AC work ചെയ്യുമല്ലോ?
AC work പക്ക വർക്കിംഗ് ആണ്.
പെയിൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി?
പെയിന്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ LPGയുടെ ഇത് കൊടുത്തിട്ടുണ്ടല്ലേ?
ടയറും ആ
അതിന് ടാങ്ക് കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ടോ LPGയുടെ?
ടാങ്ക് കാര്യങ്ങളും ഇപ്പോൾ ഇപ്പോഴുണ്ട്.
സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
ആ, നല്ല AC working ആണ്.
AC work ചെയ്യുമല്ലോ അല്ലേ? 2004 MPFI വണ്ടി, LPG fit ചെയ്തിട്ടുണ്ട്, അതേപോലെ AC ഉണ്ട്.
AC ഉണ്ട്.
ഓക്കെ, എത്ര കൊടുക്കാം?
ടയർ ഭാഗവും പക്കയാണ്.
ടയർ ഭാഗം കുഴപ്പമില്ല, നല്ല ടയറാണ്. ഓക്കെ,
നമുക്കിതിനെ പ്രതീക്ഷിക്കുന്ന എമൗണ്ട് ഒരു 45 കിട്ടിയാൽ കൊടുക്കാം.
45 കൊടുക്കാം. 2004 വണ്ടി ഒരു 45,000.
ആ, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
അപ്പം നമ്മുടെ എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്.
എഞ്ചിനൊക്കെ പക്ക വർക്ക് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വെള്ളം വരും അല്ലേ?
ആ, ഇതിൽ വേറെ ഇതുണ്ട്. ഈ എഞ്ചിന് പക്കയാവുന്നത് ഏറ്റവും വലിയ ഉദാഹരണം, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ അതിൻ്റെ സൈലൻസറിൽ കൂടെ വെള്ളം ഇറ്റ് വീഴും, വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
സൈലൻസ് വെള്ളം വരുന്ന വീടുന്നുണ്ട്. അപ്പോൾ വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്.
വണ്ടി പക്കയാണ്, എഞ്ചിൻ പക്കയാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബീറ്റ്.
ബീറ്റ്, ഷെവർലെ ബീറ്റാണ്.
ആ ആ
2012 മോഡൽ.
12 വണ്ടി,
ആ, 1,01,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,01,000.
ആ, 1,01,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി വലിയ കുഴപ്പമില്ല അല്ലേ?
ആ, വണ്ടി കുഴപ്പമില്ല.
ചെറിയ ഓക്കെ, ടയർ ഭാഗവും വലിയ കുഴപ്പമില്ല, ആവറേജ് കണ്ടീഷൻ ഉണ്ട്.
ടയർ ഭാഗവും എല്ലാം പക്കയാണ്. AC ഒക്കെ പക്ക വർക്കിംഗ് ആണ്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്, ഡീസൽ.
ഡീസൽ വണ്ടി.
ആ
അപ്പം ഓണർഷിപ്പ് നമ്പർ 543 അല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ട്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ബീറ്റ് എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ അല്ലേ?
എഞ്ചിനൊക്കെ പക്ക കണ്ടീഷനാണ്, പക്കയാണ്.
ഓക്കെയാണ്. ഓക്കെ, 4 ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
രണ്ട് ഡോർ ഉള്ളത്, 2 ഡോർ ഉള്ളത് 4 ഡോർ ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയല്ലേ?
ആ, ഫോർ വീലർ ആക്കിയിട്ടുള്ളതാണ്.
AC power steering, ഇപ്പം 4 ഡോർ പവർ വിൻഡോ ഉണ്ട്.
ആ, പവർ വിൻഡോ.
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്, കുഴപ്പമൊന്നുമില്ല.
എഞ്ചിനൊക്കെ പക്കയാണ്.
ബീറ്റ് ആകുമ്പോൾ മൈലേജ് ഓക്കെ, ഒരു നല്ല മൈലേജുള്ള വണ്ടിയാണ് ഡീസൽ കൂടി.
മൈലേജിനും വ്യത്യാസമുണ്ട്. നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ ബീറ്റ്?
ഇത് നമുക്ക് ഒരു ലോ പ്രൈസ് കൊടുക്കാം. ഒരു 79-ന് കൊടുക്കാം.
79 രൂപ കൊടുക്കാം. 2012 വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
2012 വണ്ടി. ആ, എഞ്ചിൻ പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്, പ്രശ്നമൊന്നുമില്ല. AC എല്ലാം കൂളിംഗ് ഉണ്ട്.
AC എല്ലാം പക്ക വർക്കിംഗ് ആണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. വണ്ടി ഹ്യുണ്ടായി വെർണ പഴയ വണ്ടി എങ്ങനെയാണ് ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
വെർണ. വെർണ. ഇത് 2007 മോഡല്.
2007 വണ്ടി.
ആ, 2007.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 91,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡീസലാണോ പെട്രോളാണോ വണ്ടി?
ഡീസലാണ്.
ഡീസൽ മാനുവൽ വണ്ടി.
ഡീസൽ.
ഓക്കെ. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ, കുഴപ്പമൊന്നുമില്ല.
എഞ്ചിനൊക്കെ പക്കയാണ്, പക്ക സർവീസാണ്, പക്ക വണ്ടിയാണ്.
ഓക്കെ. വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, കണ്ടീഷനാണ്. ഡീസലാകുമ്പോൾ വരണ ഒരു നല്ല മൈലേജ് ഇല്ലേ?
ആ, നല്ല മൈലേജാണ്
ഓക്കെ. 2007 വണ്ടി.
വണ്ടി.
വണ്ടി അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ, ആവറേജ് ഉണ്ട്.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ റണ്ണിങ് കണ്ടീഷനാണ്, റണ്ണിങ് പക്കയാണ്. ആ, വേറെ ഒരു പ്രശ്നമല്ല.
ഓക്കെ. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് ഇപ്പം മാക്സിമം ഒരു 1.35-ന് കൊടുക്കാൻ പറ്റും.
1.35-ന് കൊടുക്കാം. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ അതോ
ആ, നെഗോഷ്യബിൾ. ലാസ്റ്റ് പ്രൈസാണ് പറഞ്ഞത്.
ലാസ്റ്റ് പ്രൈസ് ആണ്?
ആ, ലാസ്റ്റ് പ്രൈസ്.
വലുതാ നെഗോഷ്യബിൾ അല്ല.
ഇല്ല ഇല്ല, വണ്ടിക്ക് അത്ര ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങൾ നീറ്റ് വണ്ടി 1.35-ന് കൊടുക്കാം ലാസ്റ്റ്.
വേറെ ഒരു പ്രശ്നമില്ല. ഇല്ല, ഒരു ഗ്ലാസ്സും അങ്ങനെ ഒന്നും മാറിയിട്ടില്ല, കമ്പനി ഗ്ലാസ് തന്നെയാണ്.
ആ, കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല.
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി ഹോണ്ട സിവിക്ക്.
ഹോണ്ട സിവിക്ക് റയറാണ്.
ഇതിപ്പോൾ കുറച്ച് റയറാണ് വണ്ടി, അങ്ങനെ കിട്ടാറില്ല. ആ, ഓക്കെ.
അത് പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ, പെട്രോൾ വേരിയൻ്റ് സിവിക്ക് വരണുള്ളൂ അല്ലേ?
സിവിക്ക് വരുന്നുള്ളൂ, പെട്രോൾ വേരിയൻ്റ് ആണ്.
ഓക്കെ. ആ,
പക്ക ബോഡിയൊക്കെ പക്കയാണ്.
വണ്ടിയാണ്. ആ, ബോഡിയൊക്കെ നീറ്റ് കേട്ടോ, സ്ക്രാച്ചസ് ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
ആ, നീറ്റ് ബോഡിയാണ്. ടയർ കണ്ടീഷനും കുഴപ്പമില്ല, പുതിയ ബാറ്ററിയാണ്.
ഓക്കെ, ഇത് ടോപ്പിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഓക്കെ. ഹോണ്ട സിവിക്ക് ടയേഴ്സ് എല്ലാം ഉണ്ട്.
അലോയ്സ് ആണ്. ആ, അലോയ്സ് എല്ലാം ഉണ്ട്.
ഇന്റീരിയറിലും നീറ്റാണ്. ചെറിയ പിന്നെ വർഷം നമ്മുടെ കാലത്ത് വർഷത്തിൻ്റെ കാലപ്പഴക്കത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ അല്ലേ?
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, വണ്ടി വൃത്തിയുണ്ട്. അപ്പോൾ ഹോണ്ട സിവിക്ക് മോഡൽ കിലോമീറ്ററൊക്കെ എങ്ങനെയാണ്?
ഇത് 2007 മോഡലാണ്.
ആ,
കിലോമീറ്റർ 91 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2000 കിലോമീറ്റർ, സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണറാണ്. സെക്കൻഡ് ഓണർ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസ് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടുള്ളതല്ല.
ഓക്കെ. എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്കൊരു 2.95-ന് കൊടുക്കാം.
2.95. സിവിക്ക് നോക്കി കിടക്കുന്നവർക്ക് പറ്റിയ എടുത്ത് മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവർക്ക്.
പറ്റിയ വണ്ടി, മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പറ്റിയ വണ്ടി.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പം അടുത്ത വണ്ടി Ford eco sport.
EcoSport ടൈറ്റാനിയം MT എന്നുള്ള മോഡലാണ്, ഫുൾ ഓപ്ഷൻ മോഡലാണ്.
എങ്ങനെ? ആ ആ, കിലോമീറ്റർ സോറി മോഡൽ ഏതാ?
ഇത് 2019 ആറാം മാസം വണ്ടിയാണ്.
19 വണ്ടി, 6-ാം മാസം വണ്ടി.
ആറാം മാസം.
Okay. Ownership kilometre?
Ownership second ഓണർഷിപ്പാണ്.
ആ,
45,000 കിലോമീറ്റർ.
ഡീസൽ വണ്ടി.
ആ, ഡീസൽ വണ്ടി.
ഓക്കെ. ഡീസൽ മാനുവൽ ആണല്ലോ.
ആ, മാനുവലാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ടയറൊക്കെ പുതിയ ടയറാണ്.
ഓക്കെ. വണ്ടി നല്ല നീറ്റാണ്.
നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. സ്പോട്ട് ടോപ്പിൻ്റെ വണ്ടി അല്ലേ? പ്രൊജക്ടർ എല്ലാം വരുന്നുണ്ട്.
ടോപ്പിൻ്റെ
ഓക്കെ.
ഇതിലൊക്കെ നല്ല നീറ്റാണ്. എന്താ പറയുക, ഫോർഡിൻ്റെ ബിൽഡ് ക്വാളിറ്റി പറയാതിരിക്കാൻ വേണ്ട. ഡോർ തുറക്കാൻ നമുക്കത് ഫീൽ ചെയ്യും, നല്ല ഹെവിയാണ്.
അതെ, പക്ക ഒക്കെയാണ്.
ഓക്കെ, ടോപ്പിൻ്റെ വേണ്ടി ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, ടച്ച് ഇത് ടച്ച്.
നല്ല ഡീസലാകുമ്പോൾ ഇപ്പോൾ ഒരു 18-ന് മേലെ മൈലേജ് കിട്ടൂലേ?
ആ, മൈലേജ് ഉണ്ട്, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് ലാസ്റ്റ് പ്രൈസ് നമുക്കൊരു 6.60-ന് കൊടുക്കാം.
2019 വണ്ടി, ടോപ്പ് എൻ്റെ വണ്ടി, ഡീസൽ വണ്ടി, 6.60.
ഡീസൽ വണ്ടി 6.60-ന് കൊടുക്കാം.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 6 ലക്ഷം രൂപ ലോൺ അവൈലബിൾ ആണ്. ഒരു 95 എന്ന് വെച്ചാൽ കസ്റ്റമറിൻ്റെ സിബിൽ നോക്കിയിട്ട് പക്കയാണെങ്കിൽ 95 വരെ കിട്ടും.
ഓക്കെ,
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി റിറ്റ്സ്.
റിക്സ്.
എങ്ങനെയാണ് മോഡൽ ഡീറ്റെയിൽസ് ഒക്കെ?
റിക്സ് ഇത് 2011 മോഡല്.
11 വണ്ടി,
ആ, 2010 വണ്ടി, രജിസ്ട്രേഷൻ 2011 മോഡല്.
11ആണ്. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡാണ്, സെക്കൻഡ്.
സെക്കൻഡ്. കിലോമീറ്ററോ? കിലോമീറ്റർ.
കിലോമീറ്റർ ഇതിൽ വന്നിട്ടുള്ളത് 97,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് ഡീസൽ വണ്ടിയാണല്ലേ?
ആ, ഡീസൽ വണ്ടിയാണ്. VXI VDI ആണ്.
VDI ആണ്. റിറ്റ്സ് ഡീസലാണ്. ഡീസലാകുമ്പോൾ നല്ല മൈലേജാണ് വണ്ടി.
ഡീസലാണ്, നല്ല മൈലേജാണ്.
ആലോചിച്ച് എല്ലാം ഉണ്ട്.
ആ, അലോയ്സ് ഉണ്ട്.
ടയർ കണ്ടീഷൻ ആ കുഴപ്പമില്ല, ആവറേജ് ടയർ കണ്ടീഷൻ ഉണ്ട്.
ടയർ ആവറേജ് ആണ്.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണല്ലോ.
അതെ.
ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിന്?
ഇല്ല, റീപ്ലേസ് ഇല്ല. കമ്പനി
കമ്പനി സർവീസാണ്.
സർവീസാണ്.
ഓർഡർ പവറുണ്ട്, AC power steering എല്ലാം ബേസിക് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് റിറ്റ്സ് ഡീസൽ കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണ്.
എത്ര കൊടുക്കാം നമുക്ക്?
നമുക്കിത് ലാസ്റ്റ് ഒരു 2.25-ന് കൊടുക്കാം.
2.25.
2.25.
ഓക്കെ, ലോൺ കയറും വണ്ടിക്ക്?
ആ, ഇത് ലോൺ അവൈലബിൾ ആണ്.
എത്ര ഉദ്ദേശം, എത്ര എമൗണ്ട് വരും?
ഉദ്ദേശിച്ച് നമുക്കൊരു 1.5 രൂപയ്ക്കകത്ത് ചെയ്യാം.
ശരി ശരി, അടുത്ത വണ്ടി.
ചെയ്യാം. ശരി.
അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്.
അടുത്തും റിക്സ് ആണ്.
ആ, 10 വണ്ടി.
2010 മോഡലാണ്. അപ്പം 2010 വണ്ടിയാണ്.
ആ, ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഇത് 1,16,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഇതും VDI diesel വണ്ടി തന്നെയാണ്.
ആ, ഡീസലാണ്.
ഓക്കെ,
കണ്ടീഷൻ വണ്ടിയാണ്. നാല് ടയറും പക്കയാണ്.
ആ പുതിയ ടയറല്ലേ?
ആ, പുതിയ ടയറാണ്.
ഓക്കെ, ഇതിന് അലോയ്സ് ചെയ്തിട്ടില്ല.
ആ, അലോയ്സ് ചെയ്തിട്ടില്ല. സീറ്റ് കവറെല്ലാം പുതിയതാണ്.
ഓക്കെ, സർവീസ് കമ്പനി സർവീസ് ആണോ?
സർവീസ് കമ്പനി സർവീസാണ്. നമുക്ക് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
കമ്പനി ഗ്ലാസും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
അപ്പോൾ നമ്മുടെ റിറ്റ്സ് ഡീസലിന് പൊതുവേ ഒരു 20 അടുപ്പിച്ച് മൈലേജ് വരില്ലേ?
ആ, 20-ന് മേളിൽ കിട്ടണം.
വരുമല്ലോ, കിട്ടും. ഓക്കെ,
ഇത് നല്ല വണ്ടിയാണ്, നല്ല സർവീസ് ബുക്കുള്ള വണ്ടിയാണ്. വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി, കണ്ടീഷൻ വണ്ടി. ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് ഒരു 2.30-ന് ലാസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കാം.
2.30-ന് കൊടുക്കാൻ പറ്റും. വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല,
വണ്ടി കണ്ടീഷനാണ്. നമുക്കിതിലൊരു 1.5 രൂപയ്ക്കകത്ത് ലോൺ ചെയ്യാൻ പറ്റും.
ലോണും ചെയ്യാൻ പറ്റും. വൈസ് നമുക്ക് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.
ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.